ബീഫ് കറി വേണം, റോസ്റ്റ് വേണം, എന്ത് വേണം?
റോസ്റ്റ് ഉണ്ടാക്കാം.
അത് ഈ ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാൻ കറി വേണം.
കറി കറി എന്നാ കറി വെക്കാം.
അപ്പം നമ്മൾ കുറച്ച് ബീഫ് കറി വെക്കാൻ പോണേണ്. ഞാൻ അതിനും കൂടിയാണ് ബീഫ് കറി ഉണ്ടാക്കാൻ പോണത്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഒരു സവാള, വെളുത്തുള്ളി ഫുള്ള് ഒരെണ്ണം ഫുള്ള് എടുക്കുന്നുണ്ട്. ഇഞ്ചി രണ്ടെണ്ണം, രണ്ട് പീസല്ലേ? രണ്ട് പീസ്. പിന്നെ ആ ഉള്ളി കുറച്ചുകൂടി വേണം അല്ലേ?
ആ, കുറച്ചുകൂടി ഉള്ളി ഇടാം. ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുക്കണത്. സവാള ഒരെണ്ണം എടുക്കുന്നുള്ളൂ. അപ്പം നമുക്കിനി ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. കഷ്ടപ്പാടാ കുറച്ച്. അവനോടൊന്ന് പൊളിക്കട്ടെ. അപ്പം നമുക്ക് ബീഫ് കഴിയിട്ട് തരാം.
വേപ്പിലെടുത്തില്ലേ?
എടാ വേപ്പിലില്ല.
വേപ്പില്ലാണ്ട് ബീഫ് കറി വെക്കാം.
ഞാൻ അപ്പുറത്തെ സർവ്വസുഗന്ധി പറിച്ചോണ്ട് വരാം.
എന്തെങ്കിലും കുറച്ചുകൂടി പെട്ടെന്ന് സമയമില്ല.
ആ
ഉള്ളി രണ്ടായിട്ട് അരിഞ്ഞിട്ടാ പോരെ?
ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഇടിച്ചെടുക്കാം. 3 പച്ചമുളക് എടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ 3 എടുക്കണത്. ചതച്ചെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടേ. ആ പച്ചമുളക് എടുത്ത് വെച്ചു.
ഓക്കെ.
2-3 വട്ടം കഴുകിയെടുക്കണം. ഇനി നമുക്ക് ബാക്കി പരിപാടിയായിട്ട് കിടക്കാം. ലാസ്റ്റ് എല്ലിട്ടാലല്ലേ കുഴക്കാൻ പാടായിരിക്കും. അപ്പം ബീഫ് നമ്മൾ കഴുകിയത് കുക്കറിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികളും നമ്മുടെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഉപ്പ്. ഉപ്പ് എല്ലാവരുടെയും ആവശ്യത്തിനനുസരിച്ച് ഇടുക. നമ്മുടെ മല്ലിപ്പൊടി. നമ്മളിപ്പോൾ എല്ലാം കുറച്ച് പൊടികളെ ചേർക്കുള്ളൂ. ബാക്കിയുള്ളത് ഇനി താളിക്കാൻ നേരത്തെ ചേർക്കുള്ളൂ. ഇറച്ചി മസാല. ആ ഒരു സവാള ഇട്ട് കൊടുക്കുക. അതിലേക്ക് പച്ചമുളക് 3 അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പകുതി ഇഞ്ചിയും പച്ചമുളകും വേപ്പില,
ഇഞ്ചി വെളുത്തുള്ളി
സോറി ഇഞ്ചി വെളുത്തുള്ളി പകുതി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ. നന്നായിട്ട് കുഴക്കാം. വിഷ്ണു കുഴക്ക്. നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല ഇതിൽ. വെള്ളം ചേർക്കാണ്ടാണ് വേവിക്കണം നമ്മൾ ബീഫ്.
പൊട്ടിത്തെറിക്കോ?
ഇല്ല പോടാ.
ആ ഇത് ശരിക്കും 1 മണിക്കൂർ വെക്കണ നല്ലത്. പക്ഷെ നമുക്കിപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് ഒരു 15 മിനിറ്റ് വെക്കാം.
ടൈമില്ല,
ശരിക്കും 1 മണിക്കൂർ വെക്കണം. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മളൊരു 15 മിനിറ്റ് മൂടി വെക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേവിക്കാൻ വെക്കുള്ളൂ. നമുക്കിനി വേവിക്കാൻ വെക്കാം. തീ കുറച്ച് വെക്കണം. എന്നാലാണ് ഓ ഹോ ഹോ 3 വിസിൽ മതി.
അറിയാം, പഠിപ്പിക്കാൻ നിൽക്കണ്ട.
ഇതിലൂടെ കുറച്ച് വെച്ചു. 3 വിസിലാവട്ടെ. 3 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ അങ്ങോട്ട് മാറ്റി വെക്കാം, ഇറക്കി വെക്കാം. ബീഫ് നന്നായിട്ട് വെന്ത് നമ്മൾ ഒരു തരി പോലും വെള്ളം ഒഴിക്കാണ്ടാണ് ബീഫ് വേവിച്ചത്. അപ്പോൾ ബീഫിലെ വെള്ളമെല്ലാം ഇറങ്ങി. ചട്ടി ചൂടായി വാ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ ഒഴിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി പെരിഞ്ചീരകം പൊട്ടി വരുമ്പോഴേ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കും. നമ്മൾ ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ ചേർക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് കൂടി ചേർക്കാം. ബാക്കി കുറച്ച് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ചേർത്തേക്കണത്. ഇനി ഈ ചിക്കനിലെ ചിക്കനല്ല കേട്ടോ, ബീഫിലെ വെള്ളം കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അത് തിളക്കട്ടെ. ഗ്രേവിക്ക് ഉപ്പുണ്ടാന്ന് നോക്കാം നമുക്ക്. നോക്കിക്കേ, ഉപ്പ് നോക്കി. ഉപ്പുണ്ടാ? ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ബീഫ് ഇട്ട് കൊടുക്കാം.
സർവ്വസുഗന്ധിയുടെ അല്ലേ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇടാം. തണ്ട് കളഞ്ഞിട്ട് നമ്മൾ വേപ്പിലില്ലാത്തതുകൊണ്ടാണ് ഇതിടണത്. വേപ്പിലില്ലാത്തതുകൊണ്ട് നമ്മളെ സർവ്വസുഗന്ധി ഇട്ട് കൊടുക്കണത്. ബീഫ് കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ല ഫ്ലേവർ, നല്ല സ്മെല്ലും കിട്ടും. നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിരിക്കണേണ്. നമുക്ക് ചപ്പാത്തിയും കൂടി കഴിക്കാം.
ഞാൻ പറയാല്ലേ, എനിക്ക് ചിരി വരും. ഒരു മിനിറ്റ്, ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
എന്താ നീ പറ.
ഞാൻ ഉണ്ടാക്കി വിട്ടതാണ്, സംഭവം കിട്ടിക്കിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, കഴിച്ചിട്ട് നീയും പറ അഭിപ്രായങ്ങൾ.
നല്ല ബീഫ് കറിയാണ്. അനിയൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, നന്നായിട്ടുണ്ട്, വേറെ ലെവൽ. അപ്പം എല്ലാവരും ഇന്ന് വീഡിയോ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.